14-ാമത്തെ എപ്പിസോഡിൻ്റെ തുടക്കം. സൂഹ ഇപ്പോൾ റൂമിന് പുറത്ത് നിൽക്കുവാണ്. മുമ്പ് നടന്ന കാര്യം അവൻ ഓർക്കും. എനിക്കെൻ്റെ കഴിവ് തിരിച്ചു കിട്ടി, എൻ്റെ ഓർമ്മകളും. എപ്പം മുതൽ? എൻ്റെ കേസ് ഒഴിവാക്കിയ അന്ന് മുതൽ. ദൈവമേ, അപ്പോൾ എനിക്ക് അവനോടുള്ള ഫീലിങ്സ് അവനറിയാം. അതറിഞ്ഞിട്ട് അവൻ മിണ്ടാതിരുന്നതാണ്. അവൻ എഴുന്നേറ്റ് അവളുടെ കയ്യിൽ പിടിക്കും. അവളത് തട്ടി മാറ്റി റൂമിൽ കയറി വാതിലടയ്ക്കും. അവൾ വിഷമിച്ച് ഡോറിനരികിൽ തന്നെ കുത്തിയിരിക്കുവാണ്. പുറത്ത് സൂഹയും ആകെ വിഷമത്തോടെ നിൽക്കും. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോലീസുകാർ വന്ന് ലോയർ ചായ കാണുവാണ്. മിൻകുക്കിൻ്റെ ഒറിജിനൽ ടാർഗറ്റ്സ് സൂഹയും ഹേസും അല്ലായിരുന്നു? അതെ, അവനെന്തിനാ നിന്നെ വന്ന് കണ്ടേ? അവൻ എന്നോട് ചില കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ്. അവൻ എന്താ നിന്നോട് പറയാനുള്ളത്? ഫ്ലാഷ് ബാക്കിൽ. പേടിക്കണ്ട, ഞാൻ നിന്നെ കൊല്ലാൻ പോകുന്നില്ല. നീ ഒരേ ഒരാൾ മാത്രം എൻ്റെ സൈഡിൽ നിന്നത്. ഇനി അതങ്ങനെ ആയിരിക്കില്ല. ഇനി നീ എൻ്റെ സൈഡിലാണെങ്കിലും അല്ലെങ്കിലും കുഴപ്പമില്ല. എന്താ, എന്തിനാ നീ എന്നെ കാണാൻ വന്നേ? ഈ ലോകത്തിലെ ഒരാളെങ്കിലും എൻ്റെ സൈഡിലെ സ്റ്റോറി അറിയണം. ഞാനിതിൻ്റെ അവസാനം കാണാൻ പോവാ. നീ എന്താ ചെയ്യാൻ പോകുന്നേ? എൻഡിങ്ങിനെ കുറിച്ച് പറയാനല്ല ഞാൻ വന്നത്, ഇതിൻ്റെ തുടക്കത്തെക്കുറിച്ച് പറയാനാണ്. മിൻകുക്ക് ഇത് എൻഡ് ചെയ്യാൻ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എൻഡ് ചെയ്യാന്ന് വെച്ചാൽ അവൻ ഹേസങ്ങിനെയും സുഹയെയും ഇല്ലാതാക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നില്ലേ? സൂഹ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്യുവാണ്. അവൻ റൂമിന് മുമ്പിൽ പോയി എന്ന് പറയും, ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിലുണ്ട്, വന്ന് കഴിക്ക്. ഞാൻ നിന്നോട് പറയാതിരുന്നതിൽ സോറി. അതിന് ഒരു എക്സ്ക്യൂസും ഇല്ലെന്ന് എനിക്കറിയാം. ഇനി മുതൽ ഞാൻ നിൻ്റെ കണ്ണിൽ നോക്കില്ല. നിനക്കിനി എന്നെ ഒരിക്കലും കാണണ്ടെങ്കിൽ വേണ്ട. പക്ഷേ മിൻകുക്കിനെ പിടിക്കുന്നത് വരെ നിൻ്റെ കൂടെ നിൽക്കാൻ എന്നെ അനുവദിക്ക്. നീ ഇപ്പോൾ ഒറ്റയ്ക്ക് പുറത്ത് പോകുന്നത് ഡേഞ്ചറസാ. ഞാൻ പുറത്ത് നിൽക്കാം, നീ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് വാ. ഇതും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോകും. ഹേസങ് പതിയെ വാതിൽ തുറന്നു വരും. പുറത്തിറങ്ങി അവനോടൊന്നും മിണ്ടാതെ മുന്നോട്ട് പോകും. അവനും അവളുടെ പുറകെ തന്നെ ചെല്ലും. അവൾ ഒരിടത്ത് നിൽക്കും. എന്നിട്ട് ചോദിക്കും, നീ ഇനിയും എന്നോട് പറയാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ? അവൻ പണ്ട് മിൻകുക്ക് പറഞ്ഞ കാര്യം ഓർക്കും. നിന്റെ അച്ഛൻ അയാളുടെ നശിച്ച നാവ് കൊണ്ട് എൻ്റെ ഭാര്യയെ കൊന്നു. ഇതൊന്നും ആരംഭിച്ചത് ഞാനല്ല, നിന്റെ അച്ഛനാണ്. പക്ഷേ അവൻ അവളോട് ഇല്ല, വേറെയൊന്നും ഇല്ല എന്ന് പറയും. അവർ വീണ്ടും നടക്കും. സൂഹ ഹേസിങ്ങിന് പുറകിലായി കുറച്ച് അകലം വിട്ടാണ് നടക്കുന്നത്. അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കാൻ പേടിച്ച് തല താഴ്ത്തി നിൽക്കും. അങ്ങനെ അവർ ഓഫീസിനടുത്തെത്താറാകും. നമ്മളിവിടെ എത്തി, നിനക്കിനി പോകാം. വൈകുന്നേരം എന്നെ വിളിക്ക്, ഞാൻ വന്ന് കൂട്ടാം ആന്ന് പറഞ്ഞ് അവൾ പോകും. സൂഹ പോകാതെ അവിടെ തന്നെ നിൽപ്പുണ്ട്. കുറച്ചങ്ങെത്തി അവളെ തിരിഞ്ഞു നോക്കും. സൂഹ പെട്ടെന്ന് തിരിയും. അവളവൻ്റെ അടുത്തേക്ക് ചെല്ലും. ഇതറിയാതെ അവൻ നോക്കുമ്പോൾ അവളവൻ്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. അവൻ പെട്ടെന്ന് തല താഴ്ത്തി, സത്യമായിട്ട് ഞാൻ നിൻ്റെ കണ്ണിൽ നോക്കിയില്ല എന്ന് പറയും. അവൾ അവൻ്റെ മുഖം പിടിച്ചുയർത്തി അവൻ്റെ നേരെ നോക്കി പറയും, എനിക്ക് നിന്നെ ഇഷ്ടമാണ് സൂഹ, ഒരു സഹോദരനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ, ഒരു പുരുഷനായിട്ടും. അവൻ ആകെ അത്ഭുതപ്പെടും. ഞാൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത് മുതൽ എനിക്ക് നിൻ്റെ കഴിവിനെ പേടിയായിരുന്നു. എനിക്ക് ഒരുപാട് ചിന്തകളുണ്ടാവും. നീ അതറിഞ്ഞ് വിഷമിക്കുമ്പോൾ എൻ്റെ ഹൃദയം നുറുങ്ങും. അതുമാത്രമല്ല, നമ്മൾ ഒരുമിക്കാൻ കഴിയാത്ത മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഫീലിങ്സ് അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അതെല്ലാം ആണെങ്കിൽ കൂടി എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഒരുപാട്.
അതുകൊണ്ട് ഇതിൻ്റെ അന്തം എന്താകുന്നോർത്ത് സമയം കളയാതെ നമുക്ക് പരസ്പരം സ്നേഹിക്കാം. ഓക്കെ. അവൻ തലയാട്ടും. എങ്കിൽ പൊയ്ക്കോ. അവൻ സന്തോഷത്തോടെ പോകും. കുറച്ചങ്ങ് എത്തിയതും അവൻ ഓടി തിരികെ വരും. അവളെ എടുത്തുയർത്തും. Thanks, ഒരുപാട് നന്ദി എന്ന് പറഞ്ഞ് അവൻ അവൾക്ക് ഉമ്മ കൊടുക്കും. വീണ്ടും അവൻ ഓടിപ്പോകും. ഇപ്പോൾ ഡോഹുൻ വന്ന് ചീഫിനെ കാണുവാണ്. ഈ കേസ് ഓൾറെഡി ഒരാൾക്ക് കൊടുത്തല്ലോ, പിന്നെ നീ എന്താ ഇങ്ങനെ? എനിക്കത് തിരികെ വേണമെന്നല്ല ഞാൻ പറയുന്നേ. ഈ കേസ് ജൂറി ബൈ ട്രയലാണ്. അതിന് 2 പ്രോസിക്യൂട്ടേഴ്സ് വേണം. അതിലൊരു സീറ്റ് എനിക്ക് തരണമെന്നാണ് ഞാൻ പറയുന്നേ. ഈ കേസ് വേണമെന്ന് നിനക്ക് എന്താ ഇത്ര വാശി? ഇത് എനിക്ക് തരരുതെന്ന് നിങ്ങൾ എന്തിനാ വാശി പിടിക്കുന്നേ? എൻ്റെ അച്ഛൻ എന്താ നിങ്ങളോട് പറഞ്ഞേ? ഹേ, വെറുതെ ഓരോ നോൺസെൻസ് പറയണ്ട. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ സെക്കൻഡ് സീറ്റ് താ. നീ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുവാണല്ലോ. ഇപ്പോൾ ചീഫിനൊരു കോള് വരും. ഡോഹുനിൻ്റെ അച്ഛനാണ്. ആ ദാൽജൂങ് അറ്റാക്ക് ചെയ്ത സ്ത്രീയില്ലേ, അവർ ഏത് ഹോസ്പിറ്റലിലാണ്? എനിക്കതത്ര പിടിയില്ല, ഞാനത് അന്വേഷിച്ച് തിരിച്ചു വിളിക്കാം. ഇപ്പോൾ ചായയുടെ ഓഫീസിൽ ചോയ് വന്നിട്ട് പ്ലാസ്റ്റർ ഇട്ട കയ്യിൽ ഗെറ്റ് വെൽ സൂൺ എന്നൊക്കെ എഴുതി കൊടുക്കുവാണ്. ഓഫീസിലെ പുതിയ പബ്ലിക് ഡിഫൻഡർ എങ്ങനെയുണ്ടെന്ന് ചാ ചോദിക്കും. ഓ, പുള്ളിക്കാരന് ഒരു തമാശയില്ല, നേരത്തെ വരും, എല്ലാ സാക്ഷികളെയും ഒറ്റയ്ക്ക് പോയി കണ്ട് തെളിവെടുക്കും. ആ പിരമിഡ് കേസില്ലേ, അതിൽ 133 സാക്ഷികളെയും അയാൾ നേരി കണ്ട് ഒറ്റയ്ക്ക് ചോദ്യം ചെയ്തു. അയാൾ ഇത്രയും പേര് ഒറ്റയ്ക്ക് കണ്ട് തെളിവെടുത്തെന്നോ? ആ, ഓഫീസിലാകെ 10 മിനിറ്റ് ഉണ്ടാകുള്ളൂ. ചുമ്മാ അതല്ല ഞാൻ സെക്കൻഡ് പ്ലേസ് വന്നേ, ഇങ്ങനെ ഒരാളെ എൻ്റെ മുമ്പിലുണ്ടായിരുന്നേ. ഇപ്പോൾ മിൻകുക്ക് ലോയർ ചായയെ ആക്രമിച്ചു എന്നറിഞ്ഞ് ഹേസുങ്ങും സൂഹയും അങ്ങോട്ട് വരും. ലോയർ ചാ, എന്താ പറ്റിയേ? മിൻകുക്ക് നിങ്ങളെ കാണാൻ വന്നു എന്ന് കേട്ടു. നിങ്ങൾക്ക് നല്ല പരുക്കുണ്ടോ? ഇല്ല, കുഴപ്പമില്ല, അയാളെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ പറ്റിയതാ. മിൻകുക്ക് എന്തിനാ നിങ്ങളെ കാണാൻ വന്നേ? അവൻ എന്നോടെന്തോ പറയാനുണ്ടെന്നാ പറഞ്ഞേ, പക്ഷേ അടി കൂടുന്നതിനിടയ്ക്ക് എനിക്കതൊന്നും കേൾക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ പറഞ്ഞെങ്കിലും അയാൾ മനസ്സിലോർക്കും. ആർക്കും സൂഹയുടെ അച്ഛനും മിൻകുക്കും തമ്മിലുള്ള കാര്യം അറിയില്ല. സൂഹയ്ക്ക് ഇത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഓഫീസിൽ മൂത്ത വക്കീല് ഹേസിങ്ങിനോട് കേസിൻ്റെ കാര്യങ്ങൾ വിവരിക്കുകയാണ്. 26 വർഷം മുമ്പ് തെറ്റായി വിധിച്ചതിനുള്ള ഒരു ക്ഷമാപണമാണ് ദാൽജുങ്ങിന് വേണ്ടത്. പക്ഷേ അതിനീ കേസിലെ വിക്ടിം അയാളുടെ ഭാര്യയാണെന്ന് നമ്മൾ പ്രൂവ് ചെയ്യേണ്ടി വരും. ഹേസിങ് ആണ് ഇതൊന്നും ശ്രദ്ധിക്കാതെ മുമ്പ് നടന്ന ഓരോ കാര്യങ്ങൾ ആലോചിക്കുവാണ്. മിൻകുക്കിനെ പേടിച്ച് അവൾ ഒളിച്ചിരുന്നതും ഇപ്പോൾ അയാളെ കണ്ടതും ലോയർ ചായയെ ഉപദ്രവിച്ചതുമല്ല. അവൾ ഒരു നിമിഷം എന്ന് പറഞ്ഞ് പെട്ടെന്ന് എഴുന്നേൽക്കും. എന്നിട്ട് തൊട്ടടുത്തുള്ള മുറിയിലേക്ക് പോയി വാതിലടയ്ക്കും. മൂത്ത വക്കീൽ ചോയിയെ വിളിച്ച് അവൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. നിങ്ങൾ വേണം ചെവിയിൽ പഞ്ഞി വെച്ചോ, അല്ലെങ്കിൽ വല്ല അറ്റാക്കും വരുന്ന ചോയി പറയും. ഇപ്പോൾ റൂമിൽ നിന്ന് ഹേസിങ് മിൻകുക്കിനെ തെറി വിളിക്കുന്ന ശബ്ദം കേൾക്കാം. എടാ മിൻകുക്കേ, പശുവിനൊരു കുട്ടിയുണ്ടെങ്കിൽ അതിനെ പശുക്കുട്ടി എന്ന് വിളിക്കുക, എന്നാൽ പട്ടിക്കൊരു കുട്ടിയുണ്ടെങ്കിൽ അത് നീയാടാ, എനിക്ക് നിന്നെ ഒട്ടും പേടിയില്ല, നീ പോയി ചാവടാന്നും പറഞ്ഞ് അവൾ ഇറങ്ങി വരും. മൂത്ത വക്കീലിൻ്റെ അടുത്തിരുന്ന് നമുക്ക് തുടങ്ങാം, എവിടെ വെച്ചാൽ നമ്മൾ നിർത്തിയെന്ന് ചോദിക്കും. ദാൽജുങ്ങിൻ്റെ മകളെ കണ്ടെത്തി DNA test നടത്തണം. മൂത്ത വക്കീലെ, ഞാൻ ആ മകളെ കണ്ടെത്തിയെന്ന് വിചാരിക്കുക, അവളിപ്പോൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നതെന്ന് കരുത്. അപ്പോൾ ഞാൻ അവളോട് അവളുടെ ഒറിജിനൽ പേരൻസിനെ കുറിച്ച് പറഞ്ഞാൽ ശരിയാവുമോ? തീർച്ചയായും നീ അവളോട് പറയണം, കാരണം അവളുടെ ശരിക്കുള്ള അച്ഛൻ അവളെ കാണാൻ കാത്തിരിക്കുകയാണ്. നിങ്ങൾ ദാൽജുങ്ങിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നല്ലേ പറയുന്നത്, അവളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് കൂടി ചിന്തിക്കണ്ടേ?
ഡോഹുനിപ്പോൾ വളരെ സന്തോഷത്തോടെ അവളുടെ ഓഫീസിലേക്ക് വരുവാണ്. അവൾ അസിസ്റ്റൻറ്റിനോട് പറയും, എനിക്ക് ദാൽജിങ്ങിൻ്റെ കേസ് ഫയൽ എടുത്തതാ. ആ കേസ് പ്രോസിക്യൂട്ടർ ചോയ്ക്കല്ലേ? അതൊരു ജൂറി ട്രയലാ, സെക്കൻഡ് സീറ്റ് എനിക്ക് കിട്ടി. ഓ, നീ അത് നേടിയല്ലോ, ഞാൻ ഉടനെ ഫയൽ കൊണ്ടുതരാം. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഡോഹുനിൻ്റെ അമ്മ കിടക്കുന്നത് കാണിക്കും. പുറത്ത് ജഡ്ജി ഡോക്ടറോട് സംസാരിക്കുകയാണ്. അവളുടെ കഴുത്തിന് നല്ല പരുക്കുണ്ട്, കൂടാതെ ന്യൂമോണിയയും ബാധിച്ചുവെന്ന് ഡോക്ടർ പറയും. അവൾക്ക് എപ്പോഴാണ് ബോധം തിരിച്ചു വരിക? സത്യം പറഞ്ഞാൽ അത് പ്രയാസമായിരിക്കും. എന്തും നേരിടാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. ജഡ്ജി ഗൂഢമായി ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകും. ഇപ്പോൾ ചായയുടെ ഓഫീസിലേക്ക് സൂഹ കടന്നു വരും. നീ എന്താ ഇവിടെ ചെയ്യുന്നേ? എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. മിൻകുക്ക് നിങ്ങളോട് എന്താ പറഞ്ഞു? അവനൊന്നും പറഞ്ഞില്ല. പക്ഷേ അയാൾ മനസ്സിലോർക്കും, സൂഹയ്ക്ക് അവൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടിയോ? അവൻ്റെ അച്ഛനെക്കുറിച്ച് അവൻ അറിയുമോ? ഇത് മനസ്സിലായ സൂഹ, എനിക്കെൻ്റെ ഓർമ്മ തിരികെ കിട്ടി, അതുകൊണ്ട് നിങ്ങൾ സത്യം പറയണം. മിൻകുക്ക് എൻ്റെ അച്ഛനെക്കുറിച്ചാണ് സംസാരിച്ചത്? ആ അതെ. വീണ്ടും അയാൾ ഓർക്കും, ഇവന് എത്രത്തോളം അറിയാം? ഇവൻ്റെ അച്ഛൻ മിൻകുക്കിൻ്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചത് ഇവൻ അറിയുമോ? നിനക്ക് എത്ര അറിയാമെന്ന് ചാ ചോദിക്കും. എനിക്ക് എല്ലാം അറിയാം. അവനെല്ലാം ഒരു വർഷം മുമ്പ് എന്നോട് ആ ഫിഷിംഗ് പൂളിൽ വെച്ച് പറഞ്ഞിരുന്നു. സൂഹ ചിന്തിക്കും, ഇയാൾ ഇതെല്ലാം ഹേസുങ്ങിനോട് പറയുമോ? പറയരുതെന്ന് പറഞ്ഞ് ഞാൻ ഇയാളോട് അപേക്ഷിക്കണോ? ഉടനെ ചാ അവൻ്റെ അടുത്ത് വന്നിരിക്കും. നീ ഇതെല്ലാം ഹേസുങ്ങിനോട് പറഞ്ഞോ? ഇല്ല, ഇതുവരെ ഇല്ല. എങ്കിൽ അവളോട് പറയരുത്, ഇപ്പോഴുമല്ല, ഒരിക്കലും. ഇതറിഞ്ഞതിന് ശേഷം അവൾ നിന്നെ മാറ്റി നിർത്തുകയൊന്നുമില്ല. എങ്കിലും അവൾ ഇതറിയേണ്ട ആവശ്യമില്ല. ചില സത്യങ്ങൾ അത് മൂടി വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായോ? നിന്റെ അച്ഛനല്ല, മിൻകുക്കാണ് ഇതെല്ലാം തുടങ്ങിയത്. ഞാൻ പോവാണെന്ന് പറഞ്ഞ് സൂഹ എഴുന്നേൽക്കും.